ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ പഠനം?
ഇല്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ.
എന്തോ എങ്ങനെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു.
അണ്ണാ.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ഈ പരമനാറിയ ഞാൻ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണി
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു ഫാമിലി ഫ്രണ്ട്ലി ചാനൽ ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ.
തെറ്റേ.
ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
1.5 മണിക്കൂർ ഇയാൾ പൈസ വാങ്ങി നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് പ്രതികരിക്കാൻ നമ്മളാണ്.
കേറി മിഴടാ ഗോപാല. ഈ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. പോട്ടടാ ലാബു. അല്ല പിന്നെ
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് കാര്യം എനിക്ക് പിടികിട്ടി. ഞാൻ കൃതാർത്ഥന.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ಗಾಜಿನ ಆಯಿನ್ ಮಗನೇ. ആ അപ്പൊ അത് വിടി ചീള് കേസുകള്.
ഇപ്പോൾ ഇത്രയും, ബാക്കി പിന്നീട്. Be prepared for that.